ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March പതിനേഴ് ഞായർ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ ഒമ്പതാം അധ്യായം ഒന്നാം വാക്യം വരെയാണ്. മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം മുതൽ ഒമ്പതാം അധ്യായം ഒന്നാം വാക്യം വരെ. ലേഖനം പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിന്റെ നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ഞായറാഴ്ച ദിവസമാണ്, കർത്താവിൻ്റെ ദിവസം, ഏറ്റവും പരിശുദ്ധമായി ആചരിക്കേണ്ട ദിവസം. എല്ലാവർക്കും നല്ല ഞായറാഴ്ച സ്നേഹപൂർവം ആശംസിക്കുന്നു. ശരിക്കും വിശുദ്ധ വാരത്തിന് മുന്നോടിയായിട്ടുള്ള അവസാനത്തെ ആഴ്ചയാണ് ഇത്. കഴിഞ്ഞുള്ള ആഴ്ച നമ്മൾ ഓശാന ഞായറാഴ്ച ആചരിച്ച് വിശുദ്ധ വാരത്തിലേക്ക്, കർത്താവിൻ്റെ പീഡാസഹന മരണോത്ഥാനങ്ങളുടെ അനുസ്മരണത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് പ്രവേശിക്കാൻ പോവുകയാണ്. നോമ്പുകാലം അതിൻ്റെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ അധിക തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ച് പരിത്യാഗമെടുത്ത് ദൈവവിചാരത്തോടെ ഈ ദിവസങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പരസ്പരം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്നത്തെ ഭാഗം ബൈബിൾ എടുക്കുക. മുപ്പത്തിയൊന്നാം വാക്യം തൊട്ട് നമ്മൾ വായിച്ചു വരുന്നത് ആദ്യത്തെ വാക്ക് മനുഷ്യപുത്രൻ തിരസ്കരിക്കപ്പെടണം എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ആ വാക്യം. ഇത് നമ്മൾ സാധാരണ ഈ ദിവസങ്ങളിലെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോർ തന്നെയാണ്, പലയിടത്തുനിന്ന് ഇങ്ങനെ പെറുക്കി പെറുക്കി നമ്മൾ ധ്യാനിച്ചു പോവുകയാണ്. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യണം. തിരസ്കരണം മനുഷ്യപുത്രന്റെ വഴിയിലുണ്ട്. അതാരാണ് തിരസ്കരിക്കാൻ പോകുന്നത്? ജനപ്രമാണികൾ, പ്രധാന പുരോഹിതർ, നിയമജ്ഞർ. എന്ന് വെച്ചാൽ ദൈവിക പദ്ധതിയെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തവരുടെ തിരസ്കരണം ദൈവ മനുഷ്യരുടെ വഴിയിലുണ്ട്. അത് നിശ്ചയമാണ്. അത് ശരിക്കും കർത്താവ് തമ്പുരാൻ അത് അനുഭവിച്ചതല്ലേ? അപ്പം നമ്മുടെ വഴിയിലും അത്തരം തിരസ്കരണങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ടെന്ന് തിരിച്ചറിയണം. അപ്പോൾ ആ വാക്ക് ഓർത്തു വച്ചേക്കണം, ചില തിരസ്കരണങ്ങൾ അനിവാര്യമാണ്. കർത്താവിൻ്റെ വഴിയെ നടക്കുന്നവരുടെ ജീവിതത്തിലെ അനിവാര്യതയാണ്, ഒഴിച്ചുകൂടാനാകാത്തതാണ്. That means something inevitable. ഒഴിച്ചുകൂടാനാകാത്തതാണ് അത്തരം തിരസ്കരണങ്ങളെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തത്, മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ തലക്കെട്ട് കണ്ടോ, പീഠാനുഭവവും ഉത്ഥാനവും. പക്ഷെ പലപ്പോഴും നമ്മുടെ ചിന്ത പോകുന്നത് ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ചുള്ള പ്രവചനം. നമ്മളിത് വായിക്കുമ്പോൾ നമ്മുടെ തലയിൽ കയറുന്നത് മനുഷ്യപുത്രൻ പീഡകൾ സഹിക്കണം, മരിക്കണം, അവിടെ ഉടക്കിപ്പോകും. പക്ഷെ എല്ലാ സഹനത്തിനും അപ്പുറത്ത്, എത്തരം സഹനത്തിൻ്റെ അപ്പുറത്ത്, ദൈവീക പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന എല്ലാ സഹനങ്ങൾക്കും അപ്പുറത്ത് തിരുവുത്ഥാനത്തിൻ്റെ അനുഭവമുണ്ടെന്ന് വിശ്വസിക്കുക.
പ്രവചനത്തിൽ പോലും അങ്ങനെയാണ്. കർത്താവ് തമ്പുരാന്റെ ഒന്നാം പ്രവചനമാണിത്. മൂന്നാവർത്തി കർത്താവ് ശിഷ്യന്മാരെ പറഞ്ഞൊരുക്കുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഇവരുടെ തലയിൽ, ശിഷ്യന്മാരുടെ തലയിൽ പോലും എന്തേ കയറിയിട്ടുള്ളൂ? പീഡാസഹനവും മരണവുമേ കയറിയിട്ടുള്ളൂ. പറയുന്നു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കേണ്ടതാണ് കർത്താവ് തമ്പുരാൻ. അതുകൊണ്ട് നമുക്കും ആ വിചാരമുണ്ടാകണം. പ്രിയമുള്ള ദൈവജനമേ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള സഹനത്തിലൂടെ കടന്നു പോവുകയാണ്. ആ സഹനം നമ്മുടെ ജീവിതത്തിൻ്റെ പാപഫലമല്ലെന്ന് നിശ്ചയമാണ്, ദൈവിക പദ്ധതിയാണെന്ന് മനസ്സിലായി എങ്കിൽ ഉറപ്പിക്ക്, ഈ സഹനകാലത്തിനപ്പുറത്ത്, ഈ കാൽവരിക്കപ്പുറത്ത് ഒരു തിരുവുത്ഥാനത്തിൻ്റെ അനുഭവം ഉണ്ടാകുമെന്ന് വിശ്വസിക്കണം. അടുത്തത്, അവൻ ഇക്കാര്യം തുറന്നു പറഞ്ഞു. അപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയാൻ തുടങ്ങി. എന്ന് വെച്ചാൽ നിങ്ങൾ ആ രംഗം വിഷ്വലൈസ് ചെയ്തേ, ആ രംഗം വിഷ്വലൈസ് ചെയ്യണം. ഈശോ ഇങ്ങനെ പറഞ്ഞൊരുക്കും, എൻ്റെ മക്കളെടാ, എന്നെ അവന്മാർ പിടിച്ചിടിക്കും, എന്നെ അവന്മാർ വലിച്ചിഴയ്ക്കും, എൻ്റെ മുഖത്തവർ കാർക്കിച്ചു തുപ്പും, എൻ്റെ തോളെ അവർ സ്ലീവാമരം കുരിശെടുത്തു വയ്ക്കും, അവന്മാരെൻ്റെ കൈത്തണ്ടയിൽ ആണിയടിച്ചു കയറ്റും, എന്നെ കുരിശേൽ അവർ തൂക്കിയിടും, കുരിശിൽ ഞാൻ മരിക്കും എന്നൊക്കെ പറഞ്ഞ് എന്താ അതിൻ്റെ ഒടുക്കം കർത്താവ് എന്നും കൂടെ പറഞ്ഞു. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ ഒടുക്കം കർത്താവ് എന്ത് പറഞ്ഞു? മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ അപകടം പത്രോസിന് പറ്റിക്കാണും. പത്രോസ് തല എന്തേ കയറിയുള്ളൂ? അയ്യോ, എൻ്റെ ഗുരുവും നാഥനുമായവനെ അവന്മാര് പീഡ ഏൽപ്പിക്കും അവൻ്റെ മേൽ. ഇത് തലേ കയറിയുള്ളൂ. അവസാനം പറഞ്ഞ വാക്ക് പത്രോസിന് തലേ കയറിയില്ല. എന്താ അവസാനം പറഞ്ഞത്? മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. അത് കേട്ട് കാണത്തില്ല ആവേശം കാരണം. അതുകൊണ്ട് പത്രോസ് ചാടിക്കേറി പറയുന്നുണ്ട്, എന്താണത്? അയ്യോ, ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അവനെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയാൻ തുടങ്ങി. അവനെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയും, നടക്കാതിരിക്കട്ടെന്ന്, ഇത് സംഭവിക്കാതിരിക്കട്ടെ. ഏത്? പീഡാസഹനവും മരണവും ഉത്ഥാനവും. അപ്പൊ എന്ത് നടക്കാതിരിക്കട്ടെ എന്ന്? രക്ഷ നടക്കാതിരിക്കട്ടെ എന്ന്. രക്ഷ നടക്കാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ആര്? പിശാച്. വെറുതെയാണോ പത്രോസിനെ കയറിയിട്ട് ഈശോ പിശാചെ മാറി നിൽക്കടാ എന്ന് പറഞ്ഞത്? ശരിക്കും നിങ്ങൾ അങ്ങനെ ചിന്തിച്ച് നോക്കിക്കേ. പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും നടക്കാതിരിക്കട്ടെ എന്നാണ് പത്രോസിന്റെ ആശംസ. നടക്കാതിരിക്കട്ടെ എന്ന് പറയാൻ കാര്യം, പത്രോസ് ചിന്തിച്ചത് എൻ്റെ കർത്താവ് അത്ര സഹനത്തിനോടൊന്നും കടന്നു പോകണ്ട എന്നായിരിക്കാം. പക്ഷേ ആ പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും is equal to what? Salvation, രക്ഷ. രക്ഷ നടക്കരുതെന്ന് ആഗ്രഹിക്കുന്നത് ആര്? പിശാച്. അതുകൊണ്ടാണ് കർത്താവ് അവനെ തിരുത്തിയത്, ശാസിച്ചത്. മാറി നിൽക്ക്, മുമ്പിൽ നിന്ന്. നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്. അതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സഹനമൊഴിവാക്കണമെന്ന് ഉള്ള ചിന്ത. എത്ര സഹനം? ദൈവിക പദ്ധതിയാലേ വരുന്ന സഹനത്തെ മാറ്റി നിർത്താനുള്ള ചിന്ത ദൈവത്തിൽ നിന്നല്ല, അത് കേവല മാനുഷിക ചിന്തയാണ്. അത്തരമൊരു ചിന്തയെ പ്രചരിപ്പിക്കരുത്, അത് അപകടമാണിത്. ഇവിടെ ഈശോ വാൺ ചെയ്യുന്ന രീതി കാണണേ.
നിങ്ങൾ ഈ വാക്യങ്ങൾ ശ്രദ്ധിച്ചേ. പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയാൻ തുടങ്ങി തടസ്സം പറയാൻ തുടങ്ങി. അടുത്ത ഈശോയുടെ റെസ്പോൺസ്, ഈശോ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട് പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു. അതായത് ഈശോ ആദ്യം നോക്കിയത് ഇവൻ ഈ പറഞ്ഞ പൊട്ടത്തരം ആരെങ്കിലും കേട്ടോ? എന്ത്, ഇതൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നോക്കിയപ്പോൾ പാവം പിടിച്ച ബാക്കിയുള്ളതുങ്ങളെല്ലാം ഇത് കേട്ടോണ്ടിരിക്കുക. അപ്പം അവരെ കണ്ടിട്ട് അവരിത് ശ്രദ്ധിച്ചു എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈശോ പത്രോസിനെ ശാസിച്ചത്. നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്. അതായത് സഹനം ഒഴിവാക്കണം, ദൈവിക പദ്ധതിയുടെ ഭാഗമായുള്ള സഹനം ഒഴിവാക്കപ്പെടണം എന്ന ചിന്ത പ്രചരിക്കപ്പെടരുത് എന്ന് കർത്താവ് അന്നേ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ആ മൊമെന്റിൽ തന്നെ അവനെ ശാസിച്ചത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ കാലത്തെ ആത്മീയ സംസ്കാരത്തെ ഒന്ന് വിലയിരുത്തി നോക്കിക്കേ. ഇന്നത്തെ കാലത്തെ ആത്മീയ സംസ്കാരം എന്താ? സഹനങ്ങളെയൊക്കെ മാറ്റിത്തരാം, അതല്ലേ ഓഫർ. ശരിക്കും ആള് കൂടുന്ന എവിടെയാ? ആള് കൂടുന്നത് എവിടെയാ? സഹനങ്ങളെല്ലാം മാറ്റിത്തരാമെന്ന് ഓഫർ ഉള്ളിടത്തല്ലേ ആള് കൂടുന്നത്. പക്ഷെ അപ്പോൾ ഓർത്തു നോക്കണേ, അന്ന് ഈശോയ്ക്ക് സഹനമുണ്ടാക ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആശംസിച്ച പത്രോസിൻ്റെ പിന്തുടർച്ചക്കാരായിട്ട് നമ്മൾ മാറുകയാണ്. ആ പത്രോസിനെ ഈശോ വിളിച്ച പേരെന്താണ്? പിശാച്. നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്. പ്രിയമുള്ളവരെ, ആ ആ അപകടം നമുക്ക് സംഭവിക്കാതിരിക്കട്ടെ. അതുകൊണ്ടാണ് അതിൻ്റെ ബാക്കിയായിട്ട് ഈശോ ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നത്. മുപ്പത്തിനാലാമത്തെ വാക്യം, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. അതായത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് ചില കുരിശുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ കുരിശാണ് നമ്മൾ എടുക്കേണ്ട, ആ കുരിശാണ് കർത്താവിനോടുള്ള നമ്മുടെ പങ്കാളിത്തം, അവർ പാർട്ടിസിപ്പേഷൻ വിത്ത് ക്രൈസ്റ്റ്. മിശിഹായുമായുള്ള നമ്മുടെ പങ്കാളിത്തമാണ് ആ കുരിശ്. ചില കുരിശുകളുണ്ട്, ചില സഹനങ്ങളും ചില കണ്ണീരും ഒക്കെ നമ്മുടെ ലൈഫിലുണ്ട്, അതതിൻ്റെ ഭാഗമാണ്. ആ കുരിശെടുത്തിട്ട് വേണമെന്ന് നമ്മൾ കർത്താവിനെ അനുഗമിക്കാൻ. ഈ ഇലക്ഷൻ കാലമല്ലേ, ഇലക്ഷൻ കാലമല്ലേ, എല്ലാ പാർട്ടികളും പ്രചരണത്തിന് ഇറങ്ങുന്നില്ലേ? അപ്പോൾ ഈ പാർട്ടി അനുയായികൾ കയ്യിലൊരു കൊടിയെടുത്തിട്ടില്ലേ? ഈ കൊടി എന്താ? ഈ പാർട്ടിയോടുള്ള അവരുടെ അനുഭാവത്തിൻ്റെ, അവരുടെ കൂട്ടായ്മയുടെ അടയാളമായിട്ടല്ലേ ഈ കൊടിയെടുത്ത് പിടിച്ചിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യാനി കയ്യിലെടുത്ത് പിടിക്കേണ്ടത് എന്താ? കുരിശ്. കുരിശ്. അതിനകത്ത് എന്താ സംശയമുള്ളേ? കുരിശെടുത്തന്നെ അനുഗമിക്കട്ടെ. നിർഭാഗ്യവശാൽ ഇന്നത്തെ നമ്മുടെ സങ്കടം എന്താണെന്നറിയാമോ? കുരിശെടുത്തവൻ്റെ അനുയായികൾക്ക്, കുരിശെടുത്തൻ്റെ പിന്നാലെ വരാൻ പറഞ്ഞവൻ്റെ അനുയായികൾക്ക് കുരിശെടുക്കാൻ സൗകര്യമില്ല എന്നതാണ് ഈ കാലത്തെ വലിയ വൈരുദ്ധ്യം. എല്ലാ കുരിശും മാറ്റിത്തരണേ എന്നാണ് പ്രാർത്ഥനകളൊക്കെ. പ്രാർത്ഥനകളെല്ലാം കേവലം പെറ്റീഷൻസ് ആയിട്ട് മാറുക. ആ പെറ്റീഷൻസ് എന്താണ്? കുരിശൊന്നും എൻ്റെ ലൈഫിൽ ഉണ്ടാകരുത് കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഒരു കുരിശും ഉണ്ടാകരുത്. അപ്പൊ പിന്നെ ഇത് പറഞ്ഞ കർത്താവ് ആരായി?
നിങ്ങളുടെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കുമെന്ന് പറഞ്ഞ കർത്താവ് ആരായി? അതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനെയൊരു ശ്രദ്ധ ഉണ്ടാകട്ടെ. സ്വന്തം സഹനങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ തവണയും സഹനമെന്ന് പറയുമ്പോഴും പ്രത്യേകം പറയുന്നൊരു വാക്കുണ്ട്, നമ്മുടെ പാപത്തിന് തുടർച്ചയായി വരുന്നതല്ലാതെ ദൈവം ഒരുക്കിത്തരുന്ന സഹനങ്ങളെ തട്ടിത്തെറിപ്പിച്ച് കളയരുത്. All those sufferings come with a purpose. All those sufferings come with a purpose. അതിനൊക്കെ ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം രക്ഷാപദ്ധതിയുടെ ഭാഗമാണ്. അതുകൊണ്ട് അതിനെ കർത്താവിൻ്റെ കുരിശെടുക്കുന്ന അനുഭവത്തോടെ എടുത്ത് കർത്താവിനെ അനുഗമിക്കണം. എന്നിട്ട് പറയുന്നതൊരു കാര്യമുണ്ട്, Whoever takes one's own life very seriously, എന്ത് പറ്റുന്നത്? അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോവുക. ഈ ഭൂമിയിലെ ജീവിതത്തിന് വേണ്ട ശ്രദ്ധ കൊടുക്കണം, പരിചരണം കൊടുക്കണം, ശരീരത്തെ പരിചരിക്കണം, അതൊക്കെ വേണം. പക്ഷേ കർത്ത ആത്മാവ് നഷ്ടപ്പെടുവോളം ഈ ഭൂമിയിലെ ജീവിതത്തെ ഗൗരവത്തോടെ എടുക്കരുത്. അതാണ് ആ ക്ലാസിക്കൽ സ്റ്റേറ്റ്മെന്റ്. എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനത് രക്ഷിക്കും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവൻ എന്ത് പ്രയോജനം? ഈ ഭൂമിയിൽ അധ്വാനിക്കണം, വേണ്ടതൊക്കെ ചെയ്യണം, ഒന്നിനൊരു കുറവ് വരരുത്. പക്ഷേ അത് ആത്മാവ് നഷ്ടപ്പെടുത്തുന്ന രീതിയിലായി പോയാലോ? അത് ചെയ്യരുത്. പ്രാർത്ഥനയില്ലാതെ, പരിത്യാഗമില്ലാതെ, പുണ്യങ്ങൾ ചെയ്യാതെ ഈ ഭൂമിക്ക് വേണ്ടി മാത്രം ജീവിച്ചിട്ടൊടുക്കം ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ ഈ പാടുപെട്ടതൊക്കെ എന്തിനാണ്? ഈ വാക്യത്തിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. ഇഗ്നേഷ്യസ് ലയോള ഫ്രാൻസിസ് സേവ്യറിന് പലയാവർത്തി പറഞ്ഞു കൊടുത്ത് ഒടുക്കം ഫ്രാൻസിസ് സേവ്യറിൻ്റെ മാനസാന്തരത്തിന് കാരണമായ വാക്യമാണിത്. അത് മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണെങ്കിൽ കൂടി, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ എന്ത് പ്രയോജനം? പ്രിയമുള്ളവരെ, ഈ കേട്ട കാര്യങ്ങളെ ഓരോന്നോരോന്നും അടരുകളായിട്ട് നമ്മൾ ധ്യാനിച്ചു പോവുമായിരുന്നു. അതിനെ പ്രാർത്ഥനയാക്കി മാറ്റുക. ഇനി ലേഖനത്തിലേക്ക് വരാം. ലേഖനത്തിലും ഇതേ ആശയമാണ്. സഹനങ്ങളെ തട്ടിത്തെറിപ്പിച്ച് കളയരുത്. ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ സഹനമുണ്ടാകുമ്പോൾ ഇങ്ങനെ കടന്ന് ഞെട്ടരുത്, ഇങ്ങനെ കടന്ന് പിടയ്ക്കരുത്. ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യാനി എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? കാരണം നമ്മൾ വിചാരിക്കരുത് എന്താ ഇങ്ങനെ സംഭവിച്ചത്, ഇങ്ങനെ സംഭവിക്കുന്ന കർത്താവ് അന്നേ പറഞ്ഞിട്ടല്ലേ പോയത്. സഹനം നമ്മുടെ വഴിയിലുണ്ടെന്നേ. അതല്ലേ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിന്റെ നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ആ വാക്യം ഗൗരവത്തോടെ കേട്ട് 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 പ്രാർത്ഥിക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാൽ എന്നതുപോലെ പരിഭ്രമിക്കരുത്. അപ്രതീക്ഷിതമായതെന്തോ സംതിങ് അൺഎക്സ്പെക്റ്റഡ് സംഭവിച്ചു എന്ന് വിചാരിക്കരുത്. It is already expected. ഇത് പ്രതീക്ഷിച്ചതല്ലേ നമ്മൾ, അതുകൊണ്ട് സംഭ്രമിക്കരുത്. പിന്നെ എന്ത് ചെയ്യണം? ക്രിസ്തുവിൻ്റെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ. ഇതാണ് നേരത്തെ പറഞ്ഞ വാക്ക്, we are participating in Christ. കർത്താവിൽ പങ്കെടുക്കുകയാണ് നമ്മൾ ഓരോ സഹനകാലത്തും. ഈ വിചാരത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ള ദൈവജനമേ, ഈ ചിന്തകളെ പ്രാർത്ഥനയാക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, ഞങ്ങളുടെ സഹനത്തെ നിന്റെ കുരിശോട് ചേർത്ത് വെച്ച് അങ്ങനെ നിന്നിൽ പങ്കുപറ്റുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.